കേരളത്തിലെ ഒരു മതനിഷേധിയാണ് ഞങ്ങളുടെ നാട്ടുകാരൻ നിലമ്പൂരുള്ള ഈ ഗോപിനാഥ് മുതുക്കാടെന്ന് പറയുന്ന മജീഷ്യൻ. അയാൾ പലയിടങ്ങൾക്കും മോട്ടിവേഷൻ ക്ലാസ്സിനൊക്കെ പോവാറുണ്ട്. അദ്ദേഹം ഒരു ദിവ ഒരു പ്രാവശ്യം സ്വിറ്റ്സർലൻഡിലേക്ക് മോട്ടിവേഷൻ ക്ലാസ്സിന് പോയപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു അത്ഭുതം തോന്നി. ഇപ്പോൾ വൃദ്ധസദനം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ തൊട്ടടുത്തുള്ള അൽമഖർ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ കൊച്ചുബാവയുടെ വീട്ടിൽ കൊച്ചുബാവയുടെ വൃദ്ധസദനം എന്നുള്ള പുസ്തകം വായിക്കുന്നത്. അത് വായിച്ചാൽ അറിയാം എന്താണ് ഈ വൃദ്ധസദനങ്ങളുടെ ഉള്ളിൽ ജീവി നടക്കുന്നത് എന്ന്. നമ്മൾ ആലോചിച്ച് നോക്കുക, ലോകത്ത് ഏറ്റവും കുറവ് വൃദ്ധസദനത്തിലെ മെമ്പർമാർ മുഅ്മിനീങ്ങളാണ്. ലോകത്തെ എല്ലായിടത്തും എല്ലായിടത്തും. നമ്മുടെ കേരളത്തിലെ വൃദ്ധസദനങ്ങളെ കുറിച്ച് പഠിക്കാം. തവനൂരിൽ പ്രസിദ്ധമായൊരു വൃദ്ധസദനമുണ്ട്, മലപ്പുറം ജില്ലയിലാണത്. മുഅ്മിനീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടം. പക്ഷെ അവിടെ പോലും തുലോം പരിമിതമാണ് മുഅ്മിനീങ്ങളുടെ എണ്ണം. അത് വപ്പയ്ക്ക് മക്കളുണ്ടായിട്ട് ഉപേക്ഷിക്കുന്നതായിരിക്കില്ല. ആരാരുമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ അല്ല മഹല്ല് കമ്മിറ്റിയോ എസ് വൈ എസ് ഒക്കെ കൊണ്ടാക്കുന്നവരായിരിക്കും. നേരെ മറിച്ച് നേരെ മറിച്ച് പലരുടെയും മറ്റു മതക്കാരുടെ വൃദ്ധസദനങ്ങളുടെ ആളുകളുടെ കണക്കെടുത്തിട്ടുണ്ടെങ്കിൽ കൗതുകപ്പെടും. കേരളത്തിലെ ഒരു മതനിഷേധിയാണ് ഞങ്ങളുടെ നാട്ടുകാരൻ നിലമ്പൂരുള്ള ഈ ഗോപിനാഥ് മുതുക്കാടെന്ന് പറയുന്ന മജീഷ്യൻ. അയാൾ പലയിടങ്ങൾക്കും മോട്ടിവേഷൻ ക്ലാസ്സിനൊക്കെ പോവാറുണ്ട്. അദ്ദേഹം ഒരു ദിവ ഒരു പ്രാവശ്യം സ്വിറ്റ്സർലൻഡിലേക്ക് മോട്ടിവേഷൻ ക്ലാസ്സിന് പോയപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു അത്ഭുതം തോന്നി. ഇതേ പ്രകാരം രണ്ട് സെഷനായി ആളുകൾ ഇരിക്കുന്നു. ഒരു വിഭാഗം ആളുകൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിരിക്കുന്നവർ, ഒരു വിഭാഗം ആളുകൾ ഓട്ടിസം പിടിച്ച് മന്ദബുദ്ധികളായി വീൽ ചെയറിൽ അഡിക്റ്റുകളായി നടക്കാൻ വയ്യാത്ത പ്രായം കൂടിയ കുറേ ആളുകൾ. സ്വാഭാവികമായും ഈ മനുഷ്യനൊരു കൗതുകം തോന്നി. കാരണം ഇത്രമേൽ ആളുകൾ എങ്ങനെയാണ് ഈ തരായി ഒന്നിച്ച് കിട്ടുക? അദ്ദേഹം പ്രസംഗത്തിൻ്റെ സംഘാടകരോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ഒരു കൗതുകം? അവർ വിശദീകരിച്ചു കൊടുത്തു, അത്രേ ഞങ്ങളുടെ നാട്ടിലെ സംസ്കാരം രണ്ട് കുടുംബം ഒരു വീട്ടിൽ ജീവിക്കാൻ പറ്റില്ലെന്നാണ്. അതുകൊണ്ട് മക്കൾക്കൊരു പത്ത് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് മാതാവും പിതാവുമാകുന്ന ഓൾഡ് ഫാമിലിയെ ജനങ്ങൾ പുറന്തള്ളും. ചില ആളുകളൊക്കെ നല്ല സൗകര്യങ്ങളുള്ള പ്രൈവറ്റ് വൃദ്ധസദനങ്ങളിൽ പണം കൊടുത്തവരെ അഡ്മിറ്റ് ചെയ്യും. വേറെ കുറേ ആളുകൾക്ക് അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അവരെ ഗവൺമെൻറ് ഇത്തരം ഷെൽട്ടറുകളിൽ താമസിപ്പിക്കും. അവിടുത്തെ നടത്തിപ്പുകാർ ഇതുപോലെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടട്ടെ എന്ന് കരുതിയിട്ട് അവരൊന്നിച്ചു കൊണ്ടുവരും. അതുകൊണ്ടാണ് ഇത്രയും ആളുകളോട് ഒരുമിച്ച് കൂടുന്നത്.
അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തു പറഞ്ഞു? മാതാവും പിതാവും തിരസ്കരിക്കപ്പെടുന്ന കാലത്ത് റസൂലിൻ്റെ സന്ദേശം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? ഇത് മറിച്ചപ്പോൾ തന്നെ ഞാൻ ആ ആ ഒരു ഹദീസ് കണ്ടിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടതും കേട്ടതുമാണ്. ഒരു സഹാബിവര്യം വന്നു, ഞാൻ ഏറ്റവും കൂടുതൽ ആർദ്രത കാണിക്കേണ്ടത് ആരോടാണെന്ന് അന്വേഷിച്ചു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മയെ പറഞ്ഞു കൊടുത്തു. പിന്നെയും ചോദിച്ചു, ഉമ്മനെ തന്നെ പറഞ്ഞു. പിന്നെയും ചോദിച്ചു, ഉമ്മനെ തന്നെ പറഞ്ഞു. എന്താ ഉമ്മയും മകനും തമ്മിലുള്ള ബന്ധം? പരിശുദ്ധ ഖുർആനിന്റെ ഭാഷയിൽ അമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ, പ്രയാസങ്ങൾക്കുമേൽ പ്രയാസമായി ഉമ്മ അവനെ ഗർഭം ചുമന്നു. നിരവധിയായ രോഗങ്ങൾ പിടികൂടും ഗർഭകാലത്ത്. പൈൽസ് വരാനുള്ള സാധ്യത, അതേപ്രകാരം വെരിക്കോസിൽ വെയിൻ വരാനുള്ള സാധ്യത, പലർക്കും ഗർഭകാലത്ത് ഷുഗറും പ്രഷറും വരാനുള്ള സാധ്യത. എന്ത് കഴിച്ചാലും അതിങ്ങനെ ഒം ചെയ്തുകൊണ്ടിരിക്കും പല സ്ത്രീകൾക്കും. എന്നാലോ തൻ്റെ ഉള്ളിൽ വളരുന്ന ഭ്രൂണത്തിനു കൂടെ ഭക്ഷണം ഇതിൽ നിന്ന് ലഭ്യമാവണം. അങ്ങനെ പലരും ഈ അനിമിയ എന്ന് പറയുന്ന രക്തക്കുറവിൻ്റെ പീഡനങ്ങൾക്ക് വിധേയരാകും. ഇന്ത്യയിൽ അറുപത്തഞ്ച് ശതമാനത്തിലേറെ സ്ത്രീകൾക്ക് ആ രോഗമുണ്ടെന്നാണ് പറയണത്. കണ്ണ് കുഴി പോകും, മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കും, സന്ധികളിൽ വേദന ഉണ്ടാകും, വിഷാദം പിടിക്കും, എന്തോ ആലോചിച്ചിരിക്കും. കാരണം ആവശ്യമായ പോഷകങ്ങൾ ലഭ്യമാകുന്നില്ല, ഒം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ, പ്രയാസങ്ങൾക്കുമേൽ പ്രയാസമായി മാതാവ് അവനെ ഗർഭം ചുമന്നു. സഹാബിവരും വന്ന് ചോദിക്കുക, ഞാൻ ആരോട് ആർദ്രത കാണിക്കണം? മുത്തറസൂൽ ഒരു സംശയമില്ലാതെ ആദ്യമേ പറയുന്നു ഉമ്മനോട്, ഒമ്പത് മാസവും പത്ത് ദിവസവും നിന്നെ ഗർഭം ചുമന്നത് ഈ ഉമ്മയാണ്. പിന്നെ ആരോട്? പ്രസവമെന്ന് പറയുന്ന വലിയ കടമ്പയുണ്ട്. സാധാരണ ആരോഗ്യമുള്ളൊരു മനുഷ്യന് അമ്പത്തിരണ്ട് ഡെൽ വേദനയെ സഹിക്കാൻ പറ്റൂ, അതിനപ്പുറമായി കഴിഞ്ഞാൽ ബോധം കെട്ടുപോകും. പക്ഷേ പ്രസവ സമയത്ത് നമ്മുടെ ഉമ്മമാർ, സഹോദരിമാർ, ഭാര്യമാർ അമ്പത്തിനാല് ഡെല്ലിലേറെ വേദന സഹിക്കുന്നു. അവർ ബോധം കെടുന്നില്ല. കാരണം ഒരു വലിയ പ്രതീക്ഷയിലാണവർ. ആ ഒരു കരച്ചിൽ കേൾക്കാൻ, പ്രസവമെടുക്കുന്ന സ്ത്രീ ഈ കുഞ്ഞിനെ പിടിച്ച് അവരുടെ മാറോടൊന്ന് ചേർക്കാൻ, ആ കുഞ്ഞിൻ്റെ നെറുകയിൽ ഒരു മുത്തം കൊടുക്കാൻ, ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്നതിനപ്പുറം വേദന സഹിച്ചുകൊണ്ട് അവർ പ്രസവിക്കുന്നു. നിന്റെ ഉമ്മനോട് പിന്നെയും നീ ആർദ്രത കാണിക്കണം. അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് വർഷമുണ്ട്. വിവിധങ്ങളായ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുഞ്ഞിനെ നോക്കണം, കുഞ്ഞിന് പാലൂട്ടണം, താരാട്ടുപാടണം, കുഞ്ഞിനെ കുളിപ്പിക്കണം, കുഞ്ഞിൻ്റെ വിസർജ്യം ശുദ്ധീകരിക്കണം. ഓരോ ഓരോ പ്രവർത്തനവും ഒന്ന് കണ്ടു തെറ്റിപ്പോയാൽ ചിലപ്പോ കുഞ്ഞ് നഷ്ടപ്പെട്ടേക്കും. അങ്ങനെ ഊണും ഉറക്കമില്ലാതെ ഉറങ്ങിയാൽ തന്നെ കുഞ്ഞിനെ ഓർത്ത് ഞെട്ടിയുണർന്ന് ഞെട്ടിയുണർന്ന് ഉറങ്ങിയാൽ തന്നെ കുഞ്ഞിനെ ഓർത്ത് ഞെട്ടിയുണർന്ന് ആ ഉമ്മ രണ്ട് വർഷത്തിലേറെ സഹിക്കുന്ന അവർണ്ണനീയമായ ഒരു ത്യാഗമുണ്ട്. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഉമ്മക്ക, നിന്റെ ഉമ്മയോട് തന്നെ. ഈ മൂന്ന് ഘട്ടവും വിശദീകരിച്ചതിന് ശേഷം ഉമ്മയ്ക്ക് ഇതിനൊക്കെ സഹായം ചെയ്യുന്ന, ഉമ്മയ്ക്ക് എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്ന, ഗർഭമുണ്ടാകുന്ന ഭാര്യയെ പ്രത്യേകം പ്രണയിക്കുന്ന, അവളുടെ ഓരോ ചലനവും ആസ്വദിക്കുന്ന, അവൾക്ക് മന്ത്രിച്ചൂതി കൊടുക്കുന്ന, burda ചൊല്ലിക്കൊടുക്കുന്ന വാപ്പനെക്കുറിച്ച് Allah ന്റെ റസൂൽ പറഞ്ഞു, പിന്നെ നിന്റെ വാപ്പനോട്, പിന്നെ നിന്റെ വാപ്പയോട്. കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തണമെന്ന് കേവലം ഒരു പ്രഖ്യാപനം നടത്തി പോയതല്ല ഹബീബായ നബി തങ്ങൾ. കുഞ്ഞുങ്ങളെ വളർത്താനുള്ള എല്ലാ രീതിയും കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു. മാദിയാം ഫാത്തിമ ബീവിയും മുത്തറസൂലും തമ്മിലുള്ള ബന്ധം ചരിത്രത്തിൽ വിസ്തരിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഡോക്ടർ അബ്ദുഹു യമാനിക്ക് ഒരു ഗ്രന്ഥം പോലുമുണ്ട്, ആദിഹി ഫാത്തിമത്തു സഹ്റ. ആ ഗ്രന്ഥത്തിന്റെ പേരതാ, ഇതാണ് ഫാത്തിമ എന്ന് മലയാളം. ആദിഹി ഫാത്തിമത്തു സഹ്റ, ഇതാണ് ഫാത്തിമ. എന്തായിരുന്നു ഡോക്ടർ അബ്ദുഹു യമാനി ആ ഗ്രന്ഥത്തിൽ പഠിപ്പിക്കുന്നത്? ഒരു മകളും ഒരു പിതാവും തമ്മിലുള്ള ആർദ്രമായ ബന്ധത്തിന്റെ കരള് കോരിത്തരിക്കുന്ന കഥ. ഫാത്തിമ ബി വരും, ഞാനാണ് വാപ്പാന്നും കരുതിയിട്ട് മലന്ന് കിടക്കുമോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം? മോള് വരുമ്പോ ആദ്യം എന്നെ മെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇനി അവളോട് മിണ്ടൂലാന്ന് തീരുമാനിക്കുന്ന ഈ ശുഷ്കിച്ച മനസ്സുകാരൊക്കെ ഉണ്ടാവും സമൂഹത്തിൽ. റസൂലുള്ളാഹി അങ്ങോട്ട് ചെല്ലും, ഫാത്തിമ ബിയെ പിടിക്കും, അവിടുത്തെ കയ്യിൽ മുത്തം കൊടുക്കും, തോള് പിടിച്ച് കൊണ്ടുവരും, താനിരുന്നിരുന്ന വിരിപ്പിൽ പ്രിയപ്പെട്ട മകളെ ഇരുത്തും. മകളെന്തായി ജീവിച്ചു? മുത്തറസൂലിന്റെ വാപ്പയായി ജീവിച്ചു. ഹബീബായ നബിതങ്ങൾ ഫാത്തിമ ബിയെ വിളിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഓമന പേര് ഉമ്മു അബീഹ എന്നാണ്. ഉമ്മു അബീഹ എന്താ അതിൻ്റെ അർത്ഥം? നമുക്ക് കൗതുകം തോന്നും. ഉമ്മു അബീഹ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഫാത്തിമ ബിയുടെ വാപ്പാന്റെ ഉമ്മയാണ് മോൾ ഫാത്തിമ എന്ന്. മുത്തറസൂലാകുന്ന വാപ്പയുടെ മകളാകുന്ന ഫാത്തിമ ബി മുത്തറസൂലിന്റെ വാപ്പയാണെന്ന്. ഖദീജ ബി മരണപ്പെട്ടതിൻ്റെ ടെൻഷനിൽ കഴിയുന്ന പ്രിയപ്പെട്ട പിതാവിൻ്റെ അരികിലേക്ക് ഫാത്തിമ വരുന്നൊരു രംഗമുണ്ട് റളിയല്ലാഹു അൻഹാ. പിന്നീട് റസൂലിൻ്റെ ഏറ്റവും വലിയ സേവികയായി, ഏറ്റവും വലിയ ഖാദിമായി, സംരക്ഷകയായി, മുത്തറസൂലിൻ്റെ തല ചീകിക്കൊടുത്ത് ആശ്വസിപ്പിക്കുന്ന ഉമ്മയായി, മുത്തറസൂലിൻ്റെ നിഴലായി, മുത്തറസൂലിൻ്റെ സ്വപ്നമായി, മുത്തറസൂലിൻ്റെ ആത്മാവായി ഫാത്തിമ ബി ഒപ്പം നിന്നു. നമ്മുടെ ആശാൻ പോലും കവിത എഴുതി പാംസുസ്നാനം എന്നും പറഞ്ഞിട്ട്. എന്താ പാംസുസ്നാനം? പൊടിക്കുളി എന്നർത്ഥം.
പാംസു എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ പൊടി എന്നർത്ഥം. പൊടിക്കുളി. എന്തേ കഥ? മുത്തറസൂലിനെ മണ്ണും ചരലും കല്ലൂട്ട് തെറിഞ്ഞു ശത്രുക്കൾ. ഫാത്തിമാബി ചെന്നു, മുത്തറസൂലിനെ പിടിച്ചുകൊണ്ടുവന്നു. തൻ്റെ പിതാവിനെ ഒരു ഉമ്മയുടെ ലാളനയോടെ മുടി ചീകിക്കൊടുത്തു. മുടിയിഴകളിങ്ങനെ മാറ്റി മാറ്റി അതിൽ നിന്നും മണൽത്തരികൾ തൻ്റെ കുഞ്ഞിളം കൈകൊണ്ട് മാന്തിക്കളഞ്ഞു. ഇതിനെക്കുറിച്ച് ആശാൻ പാംസു സ്നാനത്തിൽ വിശദീകരിക്കുന്നത്. ഏറ്റവും നല്ല റസൂലിൻ്റെ ബോഡി ഗാർഡായി ഫാത്തിമ ബി മാറി. ചീഞ്ഞളിഞ്ഞ കുടൽമാലയിട്ട് നിസ്കരിക്കുന്ന മുത്തുറസൂലിൻ്റെ തല അനയ്ക്കാൻ പറ്റാത്ത വിധം ശത്രുപക്ഷം ക്രൂരമായി പീഡനം നടത്തിയപ്പോ കള്ളു കുടിച്ച അന്തം വിട്ട് നിൽക്കുന്ന, ബോധമില്ലാതെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഭീകര സ്വത്വങ്ങൾക്കിടയിലൂടെ മഹദിയാം ഫാത്തിമ ബി ഓടിച്ചെന്നു. പ്രിയപ്പെട്ട പിതാവിൻ്റെ നെറുകയിൽ നിന്ന് ഈ ചീഞ്ഞളിഞ്ഞ കുടൽമാലകൾ വലിച്ചിട്ടു. എന്നിട്ട് അവിടുത്തെ കയ്യും പിടിച്ച് അഭിമാനപൂർവം സന്തോഷപൂർവം അവർക്കിടയിലൂടെ അവരെ ശകാരിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്നു. മുത്തറസൂലിന് വെള്ളമെടുത്തു കൊടുത്തു. അവിടുത്തെ കുളിപ്പിച്ച് വിശുദ്ധനാക്കി. ഈ ഒരു ബന്ധത്തിൻ്റെ ആധിക്യം കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പിതാവിനെ മറവ് ചെയ്തു വരാൻ നിങ്ങൾക്ക് കഴിഞ്ഞുവല്ലേ എന്ന് മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ സംസ്കരണത്തിന് ശേഷം മഹദിയാം ഫാത്തിമ ബി ചോദിക്കണത്. ആ മോളെങ്ങനെ ജീവിച്ചു എന്നുള്ളത് നമ്മൾ പഠിക്കണം. മക്കത്ത് ജീവിച്ചിട്ടും മദീനത്ത് ജീവിച്ചിട്ടും ഒരൊറ്റ പ്രാവശ്യം മാത്രം ഹജ്ജും ഉംറയും നിർവഹിച്ചു. പോവന്നെ പോവന്നെ പെണ്ണുങ്ങൾ, മഹറമൊന്നും വേണ്ട, പോവന്നെ പോവന്നെ, മഹറമിനൊന്നും ഒരു ആവശ്യമില്ല. ഫറളായ ഹജ്ജിനും ഉംറക്കൊക്കെ വേണമെങ്കിൽ ഒരു സംഘം സ്ത്രീകളോടൊപ്പം പോവാം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ കൊല്ലാ കൊല്ലം ഓരോ വള മുറിക്കുന്നു, വിൽക്കണ്, ഉംറക്ക് പോകുന്നു, മഹറമൊന്നും വേണ്ട. ഇവിടുന്ന് പത്തയ്യായിരം കിലോമീറ്റർ ഓടിപ്പോയി ഉംറ ചെയ്യുന്നു. മക്കത്ത് ജീവിച്ചു, മദീനത്ത് ജീവിച്ചു. പ്രിയപ്പെട്ട സഹോദരിമാരെ കേൾക്കണം, ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ ജനാസ സംസ്കരണം രാത്രി മാത്രമേ നടത്താവൂ എന്ന് വസിയത്ത് ചെയ്തു. എന്തുകൊണ്ട്? അഞ്ച് തുണികളിൽ കൂട്ടിപ്പൊതിഞ്ഞതാണെങ്കിലും ആ ശരീരത്തിൻ്റെ രൂപഭാവങ്ങൾ പോലും ഒരു അന്യപുരുഷൻ കാണരുതെന്ന് മഹദിയാം ഫാത്തിമ റളിയല്ലാഹു അൻഹ നിഷ്ഠ പുലർത്തി. അപ്പൊ എങ്ങനെ കുഞ്ഞ് വേണ്ടത് എന്നല്ല, അതിനെ എങ്ങനെ വളർത്തണമെന്ന് കൃത്യമായി ലോകത്തിന് പഠിപ്പിച്ചു. എങ്ങനെ ഒരു പിതാവാവണം, എങ്ങനെ ഒരു മകളാവണം മുത്തറസൂലിൽ നിന്ന് നമുക്ക് പഠിക്കുക. ഈ പുതിയ കാലത്ത് വാപ്പയും മകനും തമ്മിലൊരു ബന്ധമില്ല. വാപ്പ ബിസിനസ്സുകാരനാണ്, അയാൾ മണിയറയിൽ കയറുന്നത് പോലും രണ്ട് ഫോണൊക്കെ ഒന്നിച്ച് വെച്ചിട്ടാണ്. എന്നിട്ട് ഒന്നിലിങ്ങനെ എന്താ വില നോക്കുമ്പോൾ ഞാൻ ഇപ്പം പറയാട്ടോ എന്ന് പറഞ്ഞിട്ട് ലാപ്ടോപ്പ് തുറക്കുകയാണ്, വില സെർച്ച് ചെയ്യാണ്. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിമയെപ്പോലൊരു ഭാര്യ ഇതെല്ലാം കണ്ടിരിക്കുന്നു. മക്കൾക്ക് വാപ്പയിട്ടൊരു ബന്ധമില്ലാത്ത കഥ നമ്മൾ വായിക്കുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു മോൻ വാപ്പൻ്റെ അടുത്തേക്ക് ഒരു ചെറിയ കിഴിയായിട്ട് വന്നല്ലോ.
എന്നിട്ട് വാപ്പനോട് നിന്ന് എണ്ണി നോക്കാൻ പറഞ്ഞു. അപ്പോൾ വാപ്പ എണ്ണി നോക്കി മുന്നൂറ്റി അമ്പത് രൂപ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കുട്ടി പറഞ്ഞു, വാപ്പ ഞാൻ മിനിഞ്ഞാന്ന് നിങ്ങളോട് ചോദിച്ചില്ലേ, അതെ എന്ത്, നിങ്ങൾക്കൊരു മണിക്കൂർ ഇങ്ങനെ അധ്വാനിച്ചാൽ എത്ര പൈസ കിട്ടും? നിങ്ങളന്ന് പറഞ്ഞ ഒരു മണിക്കൂർ മുന്നൂറ്റി അൻപത് രൂപ കിട്ടുന്നതാണ്. ഇത് നിങ്ങൾ വെച്ചോളൂ, ഒരു മണിക്കൂർ എൻ്റെ ഒപ്പം ഒന്ന് ഇരിക്കുമോ എന്നാ കുട്ടി ചോദിച്ചു. കഥയായിരിക്കും, പക്ഷെ വലിയൊരു സന്ദേശം അത് നൽകുന്നുണ്ട്. ഇതൊന്നും പരിഗണിക്കാൻ വയ്യ. മോനെപ്പോഴോ വരുന്നു, പാപ്പ എപ്പോഴോ കയറി വരുന്നു, പാപ്പ ഉറങ്ങിയതിന് ശേഷം മോൻ ബാക്കിലൂടെ കയറുന്നു, അവനിൽ പലതും കാണുന്നു. ഇതൊന്നും പറ്റണില്ല, അറിയണില്ല, തെളിയണില്ല. മോളിറങ്ങിപ്പോവോളം തലശ്ശേരിയിലാ വാപ്പയ്ക്ക് ഇവൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് മനസ്സിലാക്കാൻ പറ്റണില്ല. എന്നിട്ട് ഇവനെ ഞാൻ അറിയില്ല എന്നും പറഞ്ഞ് ഏതോ ഒരു അന്യജാതിക്കാരനോടൊപ്പം പെണ്ണിറങ്ങിപ്പോകുമ്പോ മോളെ ഫാബി എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോടതിയിലൂടെ ഓടുകയാണ് അദ്ദേഹം. കാണാൻ വയ്യാത്തൊരു കാഴ്ച. വാപ്പയാണല്ലോ അദ്ദേഹം, നമ്മളൊക്കെ വാപ്പമാരാണല്ലോ. പോലീസ് പിടിച്ചു വെക്കാണ്. അങ്ങനെ വാടകയ്ക്ക് വന്ന ഒരു ജീപ്പിൽ കയറിയിട്ട് ഈ പെൺകുട്ടി പോകുന്നു. ഇയാൾ വലിയ കൊട്ടാരം പണിതിട്ടുണ്ട്, നിരവധിയായി ഭൂസ്വത്തുണ്ട്, വലിയ ബാങ്ക് ബാലൻസ് ഉണ്ട്, എല്ലാത്തിൻ്റെയും ഏക അവകാശിയാണ് ഈ വാപ്പനെ ഞാൻ അറിയില്ല എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോണത്. എന്തേ? വാപ്പി മോളിട്ടൊരു ബന്ധമില്ല. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്ന് Islam പറയുന്നു. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കുട്ടിയുടെ ഭാവമാറ്റങ്ങൾ തിരിച്ചറിയാൻ പറ്റും, പറ്റണം. ചെറിയ മത്തിങ്ങനെ എടുത്തിട്ട് കുട്ടി ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കണുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിലപ്പോൾ ജുറാസിക് പാർക്കിലൊക്കെ ജീവിച്ച ഏതോ ഒരു ഡിനോസോറിൻ്റെ കുട്ടിനെ പൊരിച്ചിരിക്കാന്നായിരിക്കും. അവനിങ്ങനെ സൂക്ഷ്മമായി നോക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ മങ്കുർണി കയറിയെന്ന് വാപ്പാക്കറിയണം. കാരണം ഈ മദ്യം മയക്കുമരുന്ന് ആദ്യമായി ബാധിക്കുന്നത് കണ്ണിനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പേപ്പറിൽ വാർത്ത വായിക്കുന്നത്, വിഷമദ്യ ദുരന്തം, നൂറ് പേരുടെ കാഴ്ച നഷ്ടപ്പെട്ടു എന്ന്. വാപ്പനെ തുറപ്പിച്ചു നോക്കുന്നുണ്ടെങ്കിൽ, ഇതുവരെ കണ്ട ഉമ്മയെ അവനിങ്ങനെ കൗതുകത്തിൽ നോക്കുന്നുണ്ടെങ്കിൽ കുട്ടി പഴച്ചു തുടങ്ങിയെന്നറിയണം. ബാഗ് പരിശോധിക്കുമ്പോൾ ഐ ഡ്രോപ്സ് ഉണ്ടെങ്കിൽ കണ്ണ് ചുമക്കണത് കാണാതിരിക്കാൻ വേണ്ടി കുട്ടി ഇറ്റിക്കാൻ വാങ്ങിയതാണെന്ന് തിരിച്ചറിയണം. സ്റ്റിക്കർ ഉണ്ടെങ്കിൽ ഇത് ഒട്ടിക്കുന്നതാണെന്ന് തിരിച്ചറിയണം. ഓരോന്നും ഓരോന്നും അറിയണം. അതിന് കുട്ടിയോട് ബന്ധം വേണം, കൂടെ ഇരിക്കണം, സഹവസിക്കണം, സംസാരിക്കണം. ഹബീബായ റസൂൽ തങ്ങൾ എത്രമേൽ ആ വിഷയത്തിലൊക്കെ ആർദ്രത കാണിച്ചു. ഒരൊറ്റ കഥ കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. മുത്തറസൂൽ കയറി ചെല്ലുന്നു. അലിയാരി തങ്ങളും ഫാത്തിമ ബീവിയും കടന്നുറങ്ങുമ്പോൾ ഉറക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. അവരുടെ ഇടയിൽ കയറി മുത്തറസൂൽ ഇരിക്കുന്നു. ഫാത്തിമ ബീവി വിശദീകരിക്കുന്നുണ്ട്, തണുപ്പത്തുനിന്ന് വന്ന എൻ്റെ വാപ്പയുടെ കാലെൻ്റെ ഈ കഴുത്ത് തട്ടിയിട്ട് എൻ്റെ കാല് തണുത്തു, എൻ്റെ ഈ കഴുത്ത് തണുത്തു എന്ന്. നമ്മളൊന്ന് ആലോചിച്ചേ, മോളും പുയ്യാപ്പിളയും ഇരിക്കുന്നതിൻ്റെ ഇടയിൽ കയറിയിട്ടിരിക്കണ അമ്മോശാക്കനെ ഒന്ന് സങ്കല്പിച്ചേ നിങ്ങൾ. പുയ്യാപ്പിള ചിലപ്പോൾ തെറ്റിപ്പോവും, പിന്നെ ഇളയച്ചൻ്റെ കല്യാണം നടക്കൂല, മൂപ്പര് ചൊടിക്കും അല്ലേ? ഒന്ന് ആലോചിച്ച് വെറുതെ ഒന്ന് സങ്കല്പിച്ചേ, നിങ്ങളെ വീട്ടിലുള്ള ഒരു പുതിയാപ്പിള മകളും ഇരിക്കുന്ന ബെഡിൻ്റെ നടുവ് കയറിയിട്ട് അമ്മോശാക്ക ഇരിക്കണത്.
അത്രമേൽ മകളോട് ബന്ധമായിരുന്നു, അത്രമേൽ മരുമകനോട് ബന്ധമായിരുന്നു. ഇങ്ങനെ വരുമ്പോൾ വഴിപഴക്കുന്നത് കാണാൻ പറ്റും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മുഅ്മിനീങ്ങൾ സമ്പൂർണമായി ഏറ്റവും സന്തോഷത്തോടെ അഭിമാനത്തോടുകൂടെ കാണേണ്ടതാണ് ഹദീസ്, അതിൻ്റെ പഠനങ്ങളും അതിൻ്റെ പഠനങ്ങളും. ലോകത്തിൻ്റെ ഏതൊരു പ്രശ്നത്തിനും ഹബീബായ നബി തങ്ങളുടെ ഹദീസുകളിൽ നമുക്ക് പരിഹാരം കാണാനാകും. അതുകൊണ്ട് ലോകത്തിന് സർവകാലത്തേക്കും സർവലോകത്തേക്കും സർവജനങ്ങളിലേക്കും പ്രായോഗികമാണ്, ആവശ്യമാണ്, അത്യാവശ്യമാണ് ഹദീസുകൾ. കുറേയേറെ കാര്യങ്ങൾ അനുബന്ധമായി നമുക്ക് പറയാനുണ്ട്. അവസാനിപ്പിക്കണമല്ലോ. എൻ്റെ ട്രെയിന് വളരെയേറെ വൈകിട്ടാണ് എത്തിയത്. വഴിയിൽ നിന്ന് തിരിച്ചു പോകണമെന്ന് വരെ ഞാൻ ആലോചിച്ചിരുന്നു. നമ്മുടെ ഷാഫി ഉസ്താദ് എൻ്റെ പഴയ സുഹൃത്താണ്. ഈജിപ്തിൽ ഞാനും അദ്ദേഹവും കണ്ടിട്ടുണ്ട്. പിന്നെയും കുറേ ബന്ധങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി മാത്രം ഞാനും അദ്ദേഹം തമ്മിൽ രണ്ട് ദിവസം നടന്ന ചാറ്റ് നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം. പരമാവധിക്കപ്പുറം ഒഴിവാമഞ്ഞ് മാറാൻ ഞാനും പരമാവധിക്കപ്പുറം നിർബന്ധിക്കാൻ അദ്ദേഹവും ചെയ്ത ത്യാഗങ്ങൾ അവസാനം ഏ വന്നേ തീരുമെന്ന് എനിക്കും തോന്നിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. കുറേ വൈകിയതിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കേണ്ട കാര്യം ഉണ്ട്. പക്ഷെ എൻ്റെതല്ലാത്ത കുറ്റം അല്ലേ. ആറരയ്ക്ക് കണ്ണൂരിലെത്തേണ്ട ഞാൻ എത്തുന്നത് എട്ടരയ്ക്കാണ്. ആകെ രണ്ട് മണിക്കൂറേ ലേറ്റായുള്ളൂ. അതാണ് ഇന്ത്യൻ റെയിൽവേ. ഇൻഷാ Allah ഓരോ കാര്യവും വിസ്തരിക്കേണ്ട കുറേ മേഖലകൾ ഞാൻ ചാടി ചാടി പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോ സഹോദരന്മാർ, അത് വേണ്ട വിധത്തിൽ തന്നെ ഉപയോഗ ഒരു അടുത്തൊരു പഠനത്തിനുള്ള മാർഗമായി, പ്രത്യേകിച്ച് മുത്താലിമീങ്ങൾ ഇതിനെ കാണണം, നമ്മുടെ ഈ വേദിയെ കാണണം, ഇവിടെ നടന്ന ഓരോ പ്രഭാഷണത്തിനെയും കാണണമെന്ന് ഓർമ്മപ്പെടുത്തി Allah നമ്മെ കബൂലാക്കുമാറാവട്ടെ.